അള്ളാഹുവിനോട് നാം ചോദിച്ചാൽ അള്ളാഹു നമുക്ക് എല്ലാം നൽകും. അള്ളാഹുവിനോട് ചോദിക്കാൻ നമുക്ക് മടി വരാൻ പാടില്ല. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനോട് ധാരാളം നിങ്ങൾ ചോദിക്കണേ എന്ന് നമ്മളോട് പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. ദുആ ചെയ്യാൻ നമ്മൾ മടി കാണിക്കാൻ പാടില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ മടിയുള്ളവർ അവർ അഹങ്കാരികളാണെന്നാണ്. അഹങ്കാരികളാകാതെ നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ദുആഇനെ കുറിച്ച് നമ്മൾ തെറ്റിദ്ധരിച്ച കുറേ കാര്യങ്ങളുണ്ട്. പലപ്പോഴും മുഅ്മിനീങ്ങൾ, മനുഷ്യർ അള്ളാഹുവിനോട് ചോദിക്കാൻ മടിക്കുകയാണ്. ഉടമയായ അള്ളാഹുവിനോട് ചോദിക്കാതെ അടിമകളോട് ചോദിക്കുന്ന രീതിയാണ്. ഇതെല്ലാം മാറ്റിവെച്ച് ഉടമയായ റബ്ബ് സുബ്ഹാനഹു വ തആലയോട് ധാരാളം നമ്മൾ ചോദിക്കാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ദുആഇനെ കുറിച്ച് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, അദ്ദുആഉ സിലാഹുൽ മുഅ്മിനീൻ, അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ. അതേ മുഅ്മിനീങ്ങളുടെ അല്ലെങ്കിൽ മുഅ്മിനിൻ്റെ ആയുധമാണല്ലോ ദുആ. ഏത് പ്രതിസന്ധിയിലും മുഅ്മിനീങ്ങൾക്ക് ആയുധമെന്ന് പറയുന്നത് ദുആ ആണ്. ഫലസ്തീനിലെ ജനങ്ങളെ നമ്മൾ കണ്ടില്ലേ? ജൂതന്മാർ, ശത്രുക്കൾ, യുദ്ധക്കൊതിയന്മാർ ആ ഫലസ്തീനികളെ എത്ര ക്രൂരമായാണ് പീഡിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ അത് പ്രതിരോധിക്കാൻ അവരിറങ്ങിയിട്ടില്ല. സുബ്ഹാനല്ലാഹ്, ലോകത്തുള്ള മുഴുവൻ മുസ്ലിമീങ്ങളും ആ മുസ്ലിമീങ്ങളുടെ ആയുധമായ ദുആ അയച്ചു വിടുകയാണ്. അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനിനൽ മുസ്ലിമീന ഫീ ഫിലസ്തീൻ. അല്ലാഹുവേ, ഫലസ്തീനികൾക്ക് നീ സഹായം ചെയ്യണം, അവരെ ജൂതന്മാരിൽ നിന്ന് രക്ഷപ്പെടുത്തണം, മുസ്ലിം ഉമ്മത്തിന് ഇസ്സത്ത് നൽകണമല്ലാ. ഇങ്ങനെ ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അതാണ് മുഅ്മിനീങ്ങൾ ഏത് പ്രതിസന്ധിയിലും ആയുധമായി നമുക്ക് മുമ്പിലുള്ളത് അത് ദുആ മാത്രമാണ്. പോരാ, നമ്മുടെ ഇബാദത്തിൻ്റെ ജീവനാണല്ലോ ദുആ.
ദുആ ചെയ്യാൻ മടി കാണിക്കേണ്ട മുഅ്മിനീങ്ങളെ, ഹബീബായ തങ്ങൾ പറയുകയാണ്, അദ്ദുആഉ മുഖുൽ ഇബാദ. ദുആ എന്ന് പറയുന്നത് അത് ഇബാദത്തിൻ്റെ മജ്ജയാണ്, ജീവനാണ്, മജ്ജയാണല്ലോ. ആ ഇബാദത്തിൻ്റെ മജ്ജയായ ദുആ നമ്മൾ ഒഴിവാക്കിക്കൂടാ. നമ്മളെ ദൈനംദിന ജീവിതത്തിലെ എല്ലാ ദിക്റുകൾ പരിശോധിച്ചാലും ദുആ രൂപത്തിലാണ്. ഒരടിമ ഒരു സമയത്ത്, ഏതെങ്കിലും സമയത്ത് അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ അള്ളാഹിന് വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് ദുആ ചെയ്യാൻ മടിയന്മാരാകാതെ എല്ലാം അള്ളാഹുവിനോട് ചോദിക്കണം. വെറുതെയാണെങ്കിലും ദുആ ചെയ്തുകൊണ്ടിരിക്കണം. സുബ്ഹാനല്ലാഹ്, സൽക്രമങ്ങൾ മുൻനിർത്തി ദുആ ചെയ്യണം. മരിച്ചവർക്ക് വേണ്ടി ഖുർആനോദി ദുആ ചെയ്യാറില്ലേ? മജ്ലിസുകൾ നടത്തുമ്പോൾ അദ്കാറുകളും സ്വലാത്തുകളും ഖുർആൻ പാരായണങ്ങളും സ്വദഖാത്തുകളും മുൻനിർത്തി നമ്മൾ ദുആ ചെയ്യാറില്ലേ? എപ്പോഴും ദുആ ചെയ്യുമ്പോൾ സൽക്രമങ്ങൾ മുൻനിർത്തി ദുആ ചെയ്യണം. നാം ജീവിതത്തിൽ ചെയ്ത സൽക്രമങ്ങളേതാണോ അത് മുൻനിർത്തി ദുആ ചെയ്യണം. ചരിത്രം നാം കേട്ടിട്ടില്ലേ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിൻ്റെ മുമ്പിൽ എഴുന്നേറ്റ് നിന്ന് ബനൂ ഇസ്രായീലിലെ മൂന്ന് ചെറുപ്പക്കാർ ഒരു കാട്ടിലൂടെ സഞ്ചരിച്ചപ്പോൾ അതേ ഒരു വലിയ ഗുഹ കാണുകയാണ്. ആ ഗുഹയിലേക്ക് അതേ മൂന്ന് പേരും കയറുന്നു. മുത്തുനബി സ്വഹാബത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ അതാ മൂന്ന് പേരും ഗുഹയിൽ കയറി. ഉടനെ വലിയ മഴ വരുന്നു. ഇടിമിന്നലും മഴയും വന്ന് മുകൾ ഭാഗത്ത് നിന്ന് വലിയൊരു പാറക്കല്ല് ഗുഹയുടെ മുഖാന്തിരത്ത് വന്ന് വീഴുകയാണ്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ഗുഹയുടെ വാതിലടയുന്നു. വലിയ പാറക്കല്ലാണ്, മൂന്ന് പേരും തള്ളിയിട്ട് നീങ്ങുന്നില്ല. അങ്ങനെ അവരോരോരുത്തരും പല പ്ലാനിങ് പറഞ്ഞെങ്കിലും അവസാനം അതിലുള്ളൊരാൾ പ്ലാൻ പറഞ്ഞതെന്താണെന്നറിയുമോ? നമ്മളെ ഇവിടെ നിന്ന് രക്ഷിക്കാൻ അല്ലാഹു അല്ലാതെ വേറെ ആരുമില്ല. ജീവിതത്തിൽ നമ്മൾ ഓരോരുത്തരും ചെയ്ത നന്മകൾ, അള്ളാഹുവിൻ്റെ മുമ്പിൽ സമർപ്പിച്ച നന്മകൾ മുൻനിർത്തി ഈ പാറക്കല്ല് നീങ്ങാൻ വേണ്ടി നമുക്ക് ദുആ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഓരോരുത്തരും അവർ ചെയ്ത വലിയ നന്മകൾ എണ്ണി എണ്ണി പറഞ്ഞ് ദുആ ചെയ്തപ്പോൾ സുബ്ഹാനല്ലാഹ്, ഒന്നാമത്താളുടെ ദുആ കൊണ്ട് പാറക്കല്ല് കുറച്ച് നീങ്ങി, രണ്ടാമത്താളുടെ ദുആ കൊണ്ട് പാറക്കല്ല് കുറച്ചുകൂടി നീങ്ങി, മൂന്നാമത്താളുടെ ദുആ കൊണ്ട് പാറക്കല്ല് മുഴുവനായും നീങ്ങി പുറത്തേക്കവർ വന്നു. സുബ്ഹാനല്ലാഹ്, കണ്ടില്ലേ, അപ്പൊ സൽക്രമങ്ങൾ മുൻനിർത്തി നമ്മൾ ദുആ ചെയ്യുന്നതിനാണ് അദ്ആ ഇലൽ ഇജാബത്തി. ഇമാം ഫഖ്റുദ്ദീൻ റാസി പറഞ്ഞതുപോലെ ദുആക്ക് ഏറ്റവും കൂടുതൽ ഇജാബത്തിന് കാരണം നാം ഇങ്ങനെ സൽക്രമങ്ങൾ മുൻനിർത്തി ഒരു വസീലയാക്കി ദുആ ചെയ്യുമ്പോഴാണ്. അതിലേറ്റവും വലിയ വസീലയാണല്ലോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ തങ്ങളെ മുൻനിർത്തി നമ്മൾ എത്രയാണ് ദുആ ചെയ്യുന്നത്. അള്ളാഹു നമ്മൾ ദുആകളൊക്കെ കബൂൽ ചെയ്യട്ടെ. ഇരിക്കട്ടെ. ഓ മുഅ്മിനീങ്ങളെ, ദുആ ചെയ്യാൻ മടിക്കരുത്. എന്തും ചെറിയ മക്കൾ വാപ്പയോട് വാശി പിടിച്ച് വാങ്ങിയെടുക്കുന്നത് പോലെ അള്ളാഹുവിനോട് ചോദിച്ച് ചോദിച്ച് വാങ്ങണം. അതാണല്ലോ ദുആ. അതേ മുത്തുനബി തങ്ങൾ പറയുകയാണ്, ഒരാൾ അള്ളാഹുവിനോട് വെറുതെ ആയാലും കാര്യത്തിലായാലും ഏത് സമയത്ത് ദുആ ചെയ്താലും അള്ളാഹു മൂന്ന് കാര്യങ്ങൾ അവനക്ക് നൽകുന്നതാണ്. ഒന്നാമതവൻ ചോദിക്കുന്ന ചോദ്യത്തിന് അപ്പോൾ തന്നെ ഉത്തരം നൽകും, ഉടനടി ഇജാബത്ത് നൽകുന്നതാണ്. രണ്ടാമത് മുത്തുനബി തങ്ങൾ പറയുകയാണ്, അതേ ഇവിടെ വെച്ച് അവൻ ചോദിച്ചത് കിട്ടിക്കൊള്ളണമെന്നില്ല, പക്ഷേ ആഖിറത്തിൽ അള്ളാഹു അതിന് വലിയ പ്രതിഫലമായി നൽകും. ആരാരും സഹായിക്കാനില്ലാതെ നന്മകളെല്ലാം തൂക്കി നോക്കുന്ന സന്ദർഭത്തിൽ അതേ തിന്മകളുടെ ഭാരം കൂടുമ്പോൾ അതേ ദുആഇൻ്റെ ബറക്കത്ത്, ദുആഇൻ്റെ പ്രതിഫലം നന്മയായി തുലാസിലേക്കിടുമ്പോൾ ഭാരം കൂടുന്ന സാഹചര്യം വരാനുണ്ട്. അപ്പ ജനങ്ങൾ പറയും, ദുനിയാവിൽ വെച്ച് ദുആക്ക് ഇജാബത്ത് ലഭിക്കാതിരുന്നെങ്കിൽ നന്നായിരുന്നേനെ എന്ന് ചിന്തിക്കുന്ന സന്ദർഭത്തിൽ നമുക്ക് കൈത്താങ്ങാകുന്നത് ഇവിടെ ചെയ്ത ദുആ ആണ്. ദുആ ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ അതല്ല ഇനിയെങ്കിൽ മുത്തുനബി തങ്ങൾ മൂന്നാമതായി പറയുന്നത്, ദുആ ചെയ്താൽ ലഭിക്കുന്നത് അതേ നിനക്ക് ദുനിയാവിൽ എന്തെങ്കിലും വരാനിരിക്കുന്ന മുസീബത്തുകളും അപകടങ്ങൾ, പ്രയാസങ്ങൾ, രോഗങ്ങൾ ഇതെന്തെങ്കിലും അള്ളാഹു തട്ടിമാറ്റുന്നതാണ്. ഇങ്ങനെ മൂന്ന് കാര്യം ലഭിക്കാതെ ഒഴിഞ്ഞു പോകൂല. ഈ രൂപത്തിൽ ദുആ ചെയ്യാൻ മടി കാണിക്കാതെ എല്ലാ ദുആയിലും പങ്കെടുക്കണം. പ്രത്യേകിച്ച് 5 വഖ്ത് നിസ്കാരങ്ങൾക്ക് ശേഷമുള്ള ദുആ വലിയ ഇജാബത്തുള്ള ദുആ ആണ്. തഹജ്ജുദിൻ്റെ സമയത്തുള്ള ദുആ അത് ഒഴിവാക്കിക്കൂടാ. ദിക്റിൻ്റെയും സ്വലാത്തിൻ്റെയും ഖുർആൻ പാരായണത്തിൻ്റെയും മജ്ലിസിലുള്ള ദുആ അത് ഒഴിവാക്കിക്കൂടാ.
ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു ഇസ്രായേല്യർ. അതേ ഫലസ്തീനികളെ, ആ ഫലസ്തീനികൾ ആക്രമിക്കപ്പെട്ടവരാണ്. അവർക്ക് വേണ്ടി ദുആ ചെയ്തുകൊണ്ടിരിക്കണം. ഇന്ത്യയിലെ മുസ്ലിമീങ്ങളെ ഭരണാധികാരികൾ ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ദുആ അല്ലാതെ മറ്റൊരു മാർഗമില്ല. അപ്പം ആക്രമിക്കപ്പെട്ടവൻ്റെ ദുആഇന് വലിയ ഇജാബത്താണ്. മുത്തുനബി പറഞ്ഞതാണ്, ഇത്തഖീ ദഅവത്തിൽ.